29 ഓഗസ്റ്റിന് ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവലുകളൊക്കെ നമുക്ക് നോക്കാം. നിഫ്റ്റിയിലെ ആദ്യം ഇമ്പോർട്ടൻറ്റ് ലെവൽ നോക്കാം. ഇത് ഫ്യൂച്ചർ ചാർട്ടിലാണ് ഞാൻ നോക്കുന്നത്. ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഫ്യൂച്ചർ ചാർട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫ്യൂച്ചർ ചാർട്ടിലെ മാർക്കിംഗ് ആണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ജസ്റ്റ് LIQUIDITY ഏരിയാസൊക്കെ നമുക്ക് നോക്കാം. അപ്സൈഡിലേക്ക് ഞാൻ പ്ലാൻ ചെയ്യുന്ന ഏരിയ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിലാണ് അപ്സൈഡിലേക്ക് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. 24,981. ഇത് ഫ്യൂച്ചർ ചാർട്ടാട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്യൂച്ചർ ചാർട്ടാണ്. 29 ഓഗസ്റ്റിൻ്റെ ഫ്യൂച്ചർ ചാർട്ട്. അപ്സൈഡിലേക്ക് ഞാൻ ഈ ഒരു ഏരിയ തന്നെ പ്ലാൻ ചെയ്യുക. 24,981 ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്ക് ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യും. ഇനി ഡൗൺ സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ നിന്നാണ് ഡൗൺ സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ഈ രണ്ട് ഏരിയ ഞാൻ മാർക്ക് ചെയ്യുന്നുള്ളൂ, കാരണം ഈ രണ്ട് ഏരിയകളിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ, ഈ രണ്ട് ഏരിയകളിലാണ് മാർക്കറ്റ് നാളെ ടാപ്പ് ചെയ്യുന്നതെങ്കിൽ അവിടുത്തെ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി മുകളിലാണെങ്കിൽ താഴേക്കും താഴെയാണെങ്കിൽ മുകളിലേക്കും. അതിലേതെങ്കിലും ഒരു ട്രേഡിൽ SL അടിച്ചു കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ടൈമിലുള്ള പുതിയ price action, higher time frame price action വെച്ചിട്ടായിരിക്കും ഞാൻ ട്രേഡ് എടുക്കുക. ഇനി ഇൻ കേസ് മാർക്കറ്റ് ഇതിൻ്റെ ഏത് താഴേത്താണെങ്കിലും ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ അപ് സൈഡിലേക്കായിരിക്കും, അല്ല ഇതിൻ്റെ മുകളിലാണെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് ഡൗൺ സൈഡിലേക്കുമായിരിക്കും ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. അത് SLO ടാർഗറ്റോ അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ പുതിയ ട്രേഡ് പിന്നെ ഇന്ന് നാളത്തെ ദിവസം മാർക്കറ്റിൽ ക്രിയേറ്റ് ആവുന്ന പ്രൈസ് ആക്ഷൻ അനുസരിച്ച് ചെയ്യുള്ളൂ. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ നോക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമിലുള്ള LIQUIDITY ഏരിയ നോക്കാം നമുക്ക്. കുറച്ച് മുകളിലായിട്ടാണ് ഇത് എന്താണ് 25 സെപ്റ്റംബറിനാട്ടോ. അപ്പോൾ ലാസ്റ്റ് എക്സ്പയറി ആയതുകൊണ്ട് നെക്സ്റ്റ് എക്സ്പയറിയുടെ അല്ല നെക്സ്റ്റ് മന്ത് എൻഡിൻ്റെ ഫ്യൂച്ചർ ചാർട്ടാണ് ഞാൻ എടുത്തത്. ഫ്യൂച്ചർ ചാർട്ടിൽ ബാങ്കിൽ വരികയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ഡൗൺ സൈഡ് എൻട്രിക്കായിരിക്കും 52,000 എന്നുള്ള റേഞ്ച്. ഇത് ഫ്യൂച്ചർ ചാർട്ടിലാണ്, എനിക്ക് സ്പോട്ടിലല്ല. സ്പോട്ടിൽ വ്യത്യാസം ഉണ്ടാവും. എനിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. സ്പോട്ട് ചാർട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഏരിയ മനസ്സിലാക്കി തരാം. ഭയങ്കര വ്യത്യാസം കാണും, കാരണം നെക്സ്റ്റ് മന്ത് ആയതുകൊണ്ട് വലിയ വ്യത്യാസം ഉണ്ടാവും. ഇനി ഒരു സെക്കൻഡ്, അതിന് മുമ്പ് വേറെ ഏരിയാസ് ഉണ്ടല്ലേ, ഇവിടെ ഉണ്ട് ഒരു ചെറിയൊരു ഏരിയ. ഇതൊരു ഡൗൺ സൈഡ് ഏരിയ ഉണ്ട് 51,559. അതിപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ടിലാണെങ്കിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ഉണ്ട്, ഇവിടെ ഒരു ഏരിയ ഉണ്ട് ഡൗൺ സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാനുള്ള. അതുപോലെ തന്നെ പിന്നെ കുറച്ച് മുകളിലായിട്ട് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, നമുക്ക് 50 മിനിറ്റ്സ് ലെഫ്റ്റ് സൈഡിലുള്ള 50 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഈ ഒരു ഏരിയയിലായിരിക്കും 51,600. ഇത് എന്താ വെച്ചാൽ ബാങ്ക് ഇപ്പോൾ ഓൾറെഡി ഇന്ന് കഴിഞ്ഞതുകൊണ്ട് പിന്നെ വലിയ ഡിഫറൻസ് ഉണ്ടാവും സ്പോട്ട് പ്രൈസും ഫ്യൂച്ചർ സ്പോട്ടിൻ്റെ പ്രൈസും ഫ്യൂച്ചറിൻ്റെ പ്രൈസും. ഫ്യൂച്ചർ പ്രൈസും സ്പോട്ട് പ്രൈസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് എക്സ്പയറി ഡേയുടെ അടുത്തേക്ക് അടുത്തേക്ക് അതിൻ്റെ ഡിഫറൻസ് കുറഞ്ഞ് കുറഞ്ഞ് വരിക ചെയ്യുക. അതിൻ്റെ ഡിക്കേൻ്റെ മീൻസ് ആ ഒരു പ്രൈസ് ഡിഫറൻസ്, ഡിസ്കൗണ്ട് പ്രൈസിൻ്റെ ഡിഫറൻസ് കുറഞ്ഞ് കുറഞ്ഞ് വരിക ചെയ്യുക. അപ്പോൾ ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ട് ഇന്നൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയായിരുന്നു ബാങ്കും ഫ്യൂച്ചറും. ഇപ്പോൾ ഇത് നെക്സ്റ്റ് അടുത്തൊരു മാസത്തെ കഴിഞ്ഞിട്ടുള്ള ഫ്യൂച്ചർ ആയതുകൊണ്ടാണ് ഇത്രയും വ്യത്യാസം വരുന്നത്. ഇവിടെ 51,600 നമുക്ക് കിട്ടുന്നത്, ഇതിൽ ഓൾമോസ്റ്റ് 52,000 ആണല്ലോ മുകളിലുള്ള LIQUIDITY ഏരിയ കിട്ടുന്നത്. പിന്നെ ഇനി താഴെയുള്ളത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ആയിരിക്കും താഴെയുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ.
51,250 ഫ്യൂച്ചർ ചാർട്ടിൽ. സ്പോട്ട് ചാർട്ട് പിന്നെ ഞാൻ നാളെ ഇതിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് കുറേ ഡിഫറൻസ് ഉണ്ടായതിനോട് ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ കാണിച്ചു തരാമെന്നുള്ളൂ. ഈ സ്പോട്ടിലാകുമ്പോൾ ഓൾമോസ്റ്റ് 50,938 എന്നുള്ള റേഞ്ചായിരിക്കും. ഇത് ടാപ്പ് ചെയ്യുമ്പോൾ അപ് സൈഡിലേക്കും ഇത് രണ്ട് ടാപ്പ് ചെയ്യുമ്പോൾ താഴേക്കുമായിരിക്കും പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ഈ രണ്ട് ഫ്യൂച്ചർ ചാർട്ടിലാകുമ്പോൾ 51,250-ൻ്റെ താഴേക്കാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ അപ് സൈഡിലേക്കും 51,559 അല്ലെങ്കിൽ 52,10 ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണെങ്കിൽ ഡൗൺ സൈഡിലേക്കായിരിക്കും ഞാൻ ഇനീഷ്യലി പ്ലാൻ ചെയ്യുക. ഫസ്റ്റ് അറ്റംപ്റ്റ് മാത്രം അങ്ങനെ. പിന്നീടുള്ള അറ്റംപ്റ്റ്സ് എന്താ വെച്ചാൽ മാർക്കറ്റ് അവേഴ്സിൽ ക്രിയേറ്റ് ആവുന്ന പ്രൈസ് ആക്ഷൻ അനുസരിച്ചായിരിക്കും ഞാൻ ട്രേഡ് ചെയ്യുക. Okay, anyway thank you for watching. ഇനി നമുക്ക് നാളത്തെ ലൈവ് ട്രേഡ്, ഇന്നത്തെ ലൈവ് ട്രേഡ് എനിക്ക് ലോസ് ആയിരുന്നു. നിങ്ങൾ രണ്ട് ട്രേഡ് ഞാൻ ചെയ്തു, രണ്ടിലും SL hit ആയതാണ്. എൻ്റെ നിഫ്റ്റിയിലുള്ള SL ആണ് ഏറ്റവും രസമായത്. നിഫ്റ്റിയിൽ ഞാൻ ട്രേഡ് എടുത്ത ഒരു ട്രേഡ് എൻ്റെ SL exactly ഹിറ്റായിട്ട് എത്രയോ പോയിൻ്റ്, അതായത് ഓൾമോസ്റ്റ് 100 പോയിൻ്റ് അടുത്ത് താഴേക്ക് വന്നു. കുഴപ്പമില്ല. അതായത് ഞാൻ XL വെച്ചത് 94.2-ലാണ് കണ്ടത് എൻ്റെ SL hit. അതായത് ലോവസ്റ്റ് പ്രൈസ് വന്നത് 93.6 അങ്ങനെ എന്തോ ആണ്. പിന്നീട് 150 100 ആ റേഞ്ചിൽ വരെയൊക്കെ പോയി പ്രൈസ്. പ്രീവിയസ് ഡേ ഇന്ന് മാത്രമല്ല ഇന്നലത്തെ ദിവസം സെയിം അത്രയും ടിപ്പിലടിച്ചിട്ട് ഒരു SL ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, ടാർഗറ്റ് മിസ്സായിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് ഇനിയും ദിവസങ്ങളുണ്ട്, നല്ല ദിവസങ്ങൾ വരും. നല്ല ദിവസങ്ങൾ ചിലപ്പോൾ നമുക്ക് എന്താണ് മറ്റേതും ഉണ്ടാവും. ചില സമയത്ത് നമ്മളൊരു 6 പോയിൻറ്റ് SL വെച്ചു, നമ്മൾ 5.5 വരെ വന്നിട്ട് ടാർഗറ്റിലേക്ക് പോകുന്ന സമയമുണ്ടാവും. അപ്പോൾ നമ്മളധികം പറയില്ല. ഇപ്പോൾ ഒന്ന് മിസ്സായി പോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ പറയാനുള്ളൊരു ടെൻഡൻസി വരിക. അപ്പോൾ ഞാനായാലും എല്ലാവരും ഇമോഷണലി എല്ലാവരും അറ്റാച്ച്ഡ് ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ശരിക്ക് രണ്ടും സംഭവിക്കാറുണ്ട്. നമുക്ക് പോസിറ്റീവ് ആകുമ്പോൾ നമ്മൾ അതിനെ അല്ലാണ്ട് എടുത്ത് പറയൊന്നുമില്ല, കാരണം നമ്മുടെ ഒരു കഴിവ് കുറച്ച് കാണുന്ന രീതിയിലുള്ള സംഭവമാണ്. അതുകൊണ്ടാണത്, അതാണ് അതിൻ്റെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞാൽ. Anyway, thank you for watching. നാളത്തെ ലൈവിൽ കാണാം, ലൈവ് ട്രേഡിൽ. ബൈ.